കേരളം നടുങ്ങിയ ജയിൽ ചാട്ടത്തിനാണ് ഇന്നത്തെ വാർത്താപ്പകൽ സാക്ഷ്യം വഹിച്ചത്. അതീവ സുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് സൗമ്യ കൊലക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. 6 മണിക്കൂറുകൾക്കുള്ളിൽ ജയിൽ ചാടിയ കൊടും കുറ്റവാളിയെ പോലീസ് പിടികൂടി. നാട്ടുകാരും പോലീസുകാരും ഒറ്റക്കെട്ടായി നടത്തിയ തെരച്ചിലിൽ തളാപ്പിലെ ആളൊഴിഞ്ഞ പറമ്പിലുള്ള കിണറ്റിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ കണ്ടെത്തിയത്. ജയിൽ ചാട്ടത്തിന് സഹായിച്ചവരാരൊക്കെ എന്നതുൾപ്പെടെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്.
രാവിലെ 7:30-യോടെയാണ് കേരളം ഞെട്ടലോടെ ആ വാർത്ത കേട്ടത്. തുടർന്ന് കേരളം സാക്ഷിയായത് അതുവരെ കാണാത്ത തിരച്ചിൽ. റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റാൻഡുകളും ബീച്ചുകളും കേന്ദ്രീകരിച്ച് പോലീസിന്റെ തിരച്ചിൽ. പിടികൂടുന്നവർക്ക് പാരിതോഷികവും പ്രഖ്യാപിച്ചു. ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. 9:30-യോടെ ഗോവിന്ദച്ചാമിയോട് സാദൃശ്യമുള്ളയാളെ കണ്ടെന്ന് നാട്ടുകാർ വിവരം നൽകിയതാണ് അന്വേഷണത്തിൽ നിർണായകമായത്. രാവിലെ 9:15-ന് പ്രതി കണ്ണൂരിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. തളാപ്പിലെ DCC ഓഫീസിന് സമീപം പൊന്തക്കാട്ടിലേക്ക് പോയെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ഓട്ടോ ഡ്രൈവർ ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചു കൂവുന്നത് കേട്ടപ്പോൾ ഒരാൾ മതിൽ ചാടുന്നതായി നാട്ടുകാർ.
അപ്പോൾ ഞാൻ വണ്ടിയും കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ടായിനി. അപ്പോൾ ഇയാൾ ഗോവിന്ദസ്വാമി ഓടുന്നുണ്ട്, ഗോവിന്ദസ്വാമി ഓടുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടിയുടെ സ്റ്റാൻഡ് പെട്ടെന്ന് തട്ടാൻ പറ്റുന്നില്ല. അങ്ങനെ വണ്ടി തിരിച്ച് വെച്ചിട്ട് ഞാൻ ഓടിയ ടൈമിന് അവിടെ കാൽ സ്ലിപ്പായിട്ട് വീണ്. ഞാൻ വീണ ടൈമിനാണ് ഈ മതിൽ ഉള്ളിട്ട് പോകുന്ന കണ്ടത്.
തുടർന്ന് തളാപ്പ് മേഖലയിൽ പോലീസിന്റെ വ്യാപക പരിശോധന. ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ ഗോവിന്ദച്ചാമി പിടികൂടിയെന്ന് വാർത്തയെത്തിയെങ്കിലും പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചില്ല. പിന്നാലെ കൂടുതൽ പോലീസ് സംഘമെത്തി ആളൊഴിഞ്ഞ കെട്ടിടം വളഞ്ഞു. 10:45-ഓടെ കെട്ടിടത്തിലെ കിണറ്റിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ അതിസാഹസികമായി പിടികൂടിയത്. സംഭവത്തിലെ ഗുരുതര വീഴ്ച വ്യക്തമാക്കുന്ന വിവരങ്ങളും പുറത്തുവന്നു. പുലർച്ചെ 1:15-നാണ് ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി മതിൽ ചാടി രക്ഷപ്പെടുന്നത്. ഉദ്യോഗസ്ഥർ വിവരമറിഞ്ഞത് രാവിലെ 5 മണിയോടെ, അതും റോൾ കോളിനായി വിളിച്ചപ്പോൾ. ഇത് കഴിഞ്ഞ് 2 മണിക്കൂറിന് ശേഷമാണ് വിവരം പോലീസ് അറിയുന്നത്. കണ്ണൂർ ജയിലിലെത്തിയ സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത് ജയിൽ ചാട്ടം 4:15-നും 6:30-നും ഇടയിലെന്ന്. എന്നാൽ ഗോവിന്ദച്ചാമിയുടേതായി ആദ്യം പുറത്തുവന്ന CCTVയിലെ സമയം പുലർച്ചെ 3:29.
ഈ പ്രതി കുറച്ചൊരു പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നടത്തിയതായിട്ടുണ്ട്. വേറെ ആരെങ്കിലും ഇതിലേക്ക് ഇൻവോൾവ് ആയതായിട്ട് പോലീസിന് ഈ ഒരു അവസരത്തിൽ ഇൻഫർമേഷൻ ഇല്ല. അത് കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കേണ്ട കാര്യമാണ്. ഏകദേശം 20 ദിവസത്തിന് മുകളിലുള്ള തയ്യാറെടുപ്പായിട്ടാണ് നമ്മൾ പ്രാഥമികമായിട്ട് കാണുന്നത്.
മണിക്കൂറുകൾ സമയമെടുത്തല്ലാതെ അഴികൾ മുറിച്ചു മാറ്റാൻ കഴിയില്ലെന്നിരിക്കെ ജയിലിനകത്ത് നിന്നുൾപ്പെടെ സഹായം ഇയാൾക്ക് ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്.
ഇപ്പോൾ നമ്മുടെ വിശദമായ അന്വേഷണത്തിൽ പോകുന്നുണ്ട്. ഏതേത് ഉദ്യോഗസ്ഥരുടെ ഭാഗം നിന്നും വീഴ്ച ഉണ്ടെങ്കിൽ നമുക്ക് അതിലെ വിരുദ്ധമായി നടപടി വരും. DIG പറയൂ, 3 3 ഉദ്യോഗസ്ഥൻ പുള്ളി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ എങ്കിലും അത് നോക്കിക്കൊണ്ടിരിക്കുക. പുറത്തു നിന്നും സപ്പോർട്ടാണോ ഉള്ളിൽ നിന്നും സപ്പോർട്ടാണോ അത് DIG വിശദമായി ഇവിടെ നോക്കുന്നുണ്ട്.
കണ്ണൂർ അതിസുരക്ഷാ ജയിലിൽ കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന 68 സെല്ലുകളുള്ള 10-ാം ബ്ലോക്ക് ബിയിലാണ് ഗോവിന്ദചാമിയെ പാർപ്പിച്ചിരുന്നത്. 10-ാം ബ്ലോക്കിൽ നിന്ന് പുറത്തിറങ്ങാൻ ഗോവിന്ദചാമി 2 മതിലുകളാണ് ചാടിക്കടന്നത്. ആദ്യ മതിൽ ചാടാൻ സെല്ലിലെ കുടിവെള്ള കന്നാസ് ഉപയോഗിച്ചെന്നാണ് മൊഴി. ഇലക്ട്രിക് ഫെൻസിംഗ് ഉള്ള 7 മീറ്റർ ഉയരമുള്ള പുറം മതിൽ ഒറ്റക്കൈയിനായി ഗോവിന്ദചാമി ചാടിക്കടക്കുമ്പോൾ മതിലിൽ വൈദ്യുതി പ്രവാഹം ഇല്ലായിരുന്നു എന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു.
കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്നും ആസൂത്രിതമായി ഗോവിന്ദച്ചാമി എങ്ങനെ ജയിൽ ചാടി? എങ്ങനെയാണ് അതിന് പഴുതൊരുങ്ങിയത്? എല്ലാം ഞാൻ സ്വന്തം ചെയ്തുവെന്ന ഗോവിന്ദച്ചാമിയുടെ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. അപ്പോൾ ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തത വരേണ്ടതുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിന് മുന്നിൽ നിന്നും മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ, 24.